ഗൈസ്, നമ്മുടെ ഗെയിമിലൂടെ നമ്മളെ NEW UPDATE വന്നത് എല്ലാം കൂടെ അറിഞ്ഞൊരു കാര്യം തന്നെ. അപ്പോൾ ഗൈസ്, ആ ഒരു അപ്ഡേറ്റിലൂടെ കുറേ അധികം വന്നിട്ടുണ്ട്, ഐറ്റംസ് കുറേ അധികം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു അപ്ഡേറ്റിലൂടെ നമുക്കൊരു ജീപ്പ്, മിലിറ്ററി ജീപ്പ് നമ്മുടെ ഗെയിമിലൂടെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബെൻഡന്റെ സ്റ്റിക്കർ വെച്ചിട്ടുള്ള നമ്മുടെ ഹൗസ് നമുക്ക് എങ്ങനെ ഒരു ബെൻഡന്റെ സ്റ്റിക്കർ ആക്കാമെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞൊരു വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ ഇന്ത്യ വ്യക്തികളിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മറ്റ് മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു കിടിലം നമ്മുടെ ഈ ഒരു മിലിറ്ററി ജീപ്പുകളൊക്കെ ആഡ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാവരും നമ്മുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, അതിന് മുന്നേ നമുക്ക് എങ്ങനെ ഒരു ബെൻഡന്റെ ഈ ഒരു ഹൗസ് നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങളെന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക, സ്ലോട്ട് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്തതിന്റെ ഒരു പേര് കൊടുക്കുക. ഞാൻ അവിടെ Ben ten എന്നാണ് കൊടുക്കുന്നത്, Ben ten ten എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഗൈസ് നിങ്ങൾ ഗെയിം ഒന്ന് പ്ലേ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗെയിം ഇവിടെ പ്ലേ ആയിട്ട് വരും. ഗെയിം പ്ലേ ആയിട്ട് വന്നിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോണും കാണുക, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അവിടെ നമ്മളെ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് അപ്പം വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം ഗൈസ്. ഓക്കെ, ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് ജസ്റ്റ് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതിക്കുക. ടു ത്രീ സെക്കൻഡ്സ് ഞാൻ ഫയൽ ലോഡർ എന്ന് കാണിക്കും. ഫയൽ ലോഡർ എന്ന് കാണിച്ചാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ഓൺ ചെയ്ത നെറ്റ് മൊബൈൽ ഡേറ്റ ഒന്ന് ഓഫ് ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Ben ten house automatic തന്നെ ഇവിടെ ആവും ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ Ben ten house. ഞാൻ നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ട് ബെൻഡന്റെ സ്റ്റിക്കർ അടിച്ചിട്ടുള്ള അടിപൊളി ഹൗസാണ് ഗൈസ് ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ കിടിലം Ben ten house. അപ്പോൾ ഡ്രോൺ മോഡ് വിഷ്വൽ ഞാൻ നിങ്ങൾക്കിപ്പോൾ വിഷ്വൽ കാണിച്ചിട്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കിടിലം Ben ten house. Okay, കിടിലമായിട്ട് തന്നെ ഇത് ഡെവലപ്പേഴ്സ് ചെയ്തപ്പോൾ തന്നെ പക്ക കിടിലമായിട്ട് തന്നെ മാക്സിമം അവർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ഈ ഒരു ബെൻഡന്റെ കിടിലം ഹൗസ് അവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് പറ്റുന്നിടത്തോളം അവർ എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു കിടിലം Ben ten house നമ്മുടെ ഗെയിമിലോട്ട് സെറ്റ് ചെയ്തത്. അത്യാവശ്യം എനിക്കിത് ഈ ഒരു Ben ten house നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു ഗൈസ്. കിട്ടിയില്ല നോക്കിയിട്ട് തന്നെ ഈ ഒരു Ben ten house അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം പൊളിയായിട്ട് കിട്ടിലെന്ന് വെച്ചാൽ കിടിലമായിട്ട് തന്നെ ഈ ഒരു കിടിലം Ben ten house നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ഡെവലപ്പേഴ്സ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, ഈ ഒരു Ben ten house അത്യാവശ്യം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു അപ്ഡേറ്റിലൂടെ നമ്മുടെ ഈ ഒരു പുതിയ മിലിറ്ററി ജീപ്പ് ആഡ് ചെയ്യാനായിട്ട് പോവാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഈ ഒരു കിടിലം മിലിറ്ററി ജീപ്പ് കാണുക നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ ഇത് ഈ ഒരു മിലിറ്ററി ജീപ്പ് ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് പറയുന്നത്. ഓക്കെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഡെവലപ്പേഴ്സ് ഉറപ്പ് പറയുന്നില്ല. ഇതൊരു ചെറിയതായിട്ട് ഇറക്കിയെന്ന് മാത്രം. ഡെവലപ്പേഴ്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഉറപ്പ് പറയുന്നില്ല നമ്മുടെ ഈ ഒരു മിലിറ്ററി ജീപ്പ് നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് ഡെവലപ്പർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടും ഉറപ്പ് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അതെന്തായാലും നമ്മളെ ഡെവലപ്പർ തീരുമാനിക്കും. ഓക്കെ, ഇത് വരുന്നോ വേണ്ടയോ എന്നൊക്കെ ഡെവലപ്പേഴ്സൊക്കെ തീരുമാനിക്കുമെന്നാണ് ഡെവലപ്പേഴ്സ് പറയുന്നത്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു കിടിലം മിലിറ്ററീൻ്റെ ജീപ്പ്, ഈ ഒരു ഓപ്പൺ മിലിറ്ററി ജീപ്പ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഷുവറായിട്ട് തന്നെ ചാൻസ് ഉണ്ട്. ഗെയിമിലോട്ട് എന്തായാലും ഒരു മിലിറ്ററി ജീപ്പ് വരും. ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് താറ് പോലത്തെ ജീപ്പുകൾ മാത്രമേ നിലവിൽ നമ്മുടെ ഗെയിമിലോട്ട് അവൈലബിൾ ഉള്ളൂ. എന്തായാലും മിലിറ്ററി ജീപ്പ് വരും. അപ്പോൾ ഇന്നത്തെ സമയ പരിമിതി പോലും ഞാൻ ഇവിടെ വെച്ച് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. എന്നും ഇങ്ങനത്തെ ലോങ് വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരില്ല ഗൈസ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ നീളം കുറഞ്ഞ കുറച്ച് ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.